ഹായ് ചങ്ക്സ്, എല്ലാവർക്കും ആദി ബ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചങ്ക്സ്, നിങ്ങൾ സ്കൂളടച്ച് ബോറടിച്ചിരിക്കുമല്ലേ? അപ്പം ഞാൻ നിങ്ങൾക്ക് ഞാനിപ്പം ചെയ്യുന്ന ബോട്ടിൽ ആർട്ടാണ്. ബോട്ടിൽ ആർട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണോ? അതിന്റെ കൂടെ കുറേ സാധനങ്ങളുണ്ട്. അതിന് രണ്ട് ബ്രഷും പിന്നെ ഒരു ഉം, പിസ്താത്തോടും പിന്നെ ഒരു കുപ്പിയും പിന്നെ ഒരു ഗമ്മും പിന്നെ ഒരു കളറും പിന്നെ ഒരു പേൻ പിന്നെ ഒരു വെള്ളവും. അപ്പോൾ ചങ്ക്സ്, എന്നാൽ നമുക്ക് ബോട്ടിൽ ആർട്ട് തുടങ്ങാം. അപ്പോൾ ചങ്ക്സ്, ആദ്യം നമ്മൾ കുപ്പി എടുക്കുക, എന്നിട്ട് ഗമ്മ് തുറക്കുക. അപ്പോൾ ചങ്ക്സ്, ഇപ്പം നമുക്ക് ഈ ഗമ്മ് ഈ കുപ്പിക്കകത്ത് തേക്കണം. അപ്പോൾ ചങ്ക്സ്, ഇത് നമുക്ക് ഫുള്ളും ഈ തുമ്പും വെച്ച് ഒട്ടി- ഇങ്ങനെ തേക്കാം. അപ്പോൾ ചങ്ക്സ്, നമ്മൾ ഈ ഗമ്മ് ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പിസ്താത്തോട് തട്ടിയിട്ട് ഒട്ടിക്കാം. അപ്പോൾ ചങ്ക്സ്, നമ്മൾ തട്ടിയിട്ടു. ഇനി നമുക്ക് ഓരോ ഓരോ നേരത്തെ ത ഒട്ടിക്കാം. ഒന്ന്, രണ്ട്, അഞ്ച്, അഞ്ചെണ്ണം നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്നുകൂടെ ഒട്ടിച്ച. അപ്പോൾ ഈ സ് ഇത് തീർന്നു. ആ ചങ്ക്സ്, ഈ സൈഡ് നമ്മൾ തീർത്തു. ഇനി നമുക്ക് ഈ സൈഡാണ് ഒട്ടിക്കേണ്ടത്. അയ്യോ, ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമുക്കിങ്ങനെ തേക്കാം. അപ്പോൾ ചങ്ക്സ്, നമ്മൾ എ ആയിട്ട് രണ്ടെണ്ണവും പൊടി അ- ഒട്ടിച്ചു. ഇനി നമുക്ക് ഒരെണ്ണം കൂടെ ഒട്ടിക്കാനുണ്ട്. അതോട് ഒട്ടിച്ചിട്ട് നമുക്ക് അങ്ങ് നമ്മുടെ ഒട്ടി ഒട്ടിക്കാം. അപ്പോൾ ഇവിടെ ഗം ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമുക്കിങ്ങനെ കയ്യിലൊന്ന് തേക്കാം. അപ്പോൾ ചങ്ക്സ്, ഞാൻ ഗം ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പിസ്ത തോട് ഒട്ടിക്കാം.
ചങ്ക്സ്, ഇത് നമ്മൾ ഫുള്ള് ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് നേരം ഇവിടെ വെക്കാം. എന്നിട്ട് നമുക്ക് ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് കളറടിക്കാം. അപ്പോൾ ചങ്ക്സ്, ഇനി ആ കുപ്പി ഉണക്കാം. ഉണങ്ങാൻ ഒരു സമയം എടുക്കും. അതിൻ്റെ വരെ നമുക്കൊരു പാട്ട് പാടിയാലോ? തുളസിക്കഥ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാട്ടാൻ ഞാൻ. തുളസിക്കഥ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാട്ടാൻ ഞാൻ. തുളസിക്കഥ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ. അപ്പം കളർ അടിക്കാൻ സമയമായിട്ടുണ്ട്. എന്നാ കുപ്പി ഉണങ്ങി കഴിയുന്നുണ്ട്. എന്നാ നമുക്ക് ആ കുപ്പി കളർ അടിക്കാം. അപ്പോൾ ചങ്ക്സ്, ഇത് ഫാബ്രിക് കളറാണ്. അപ്പോൾ ചങ്ക്സ്, നമുക്ക് അടിക്കേണ്ട ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമുക്ക് അടിക്കാം. ഫസ്റ്റ് ബ്ലാക്ക് എടുക്കുക, അല്ല ബ്ലാക്ക് എടുക്കുക, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഫസ്റ്റ് നമുക്ക് എടുക്കേണ്ട ബ്ലാക്ക് ആണ്. ഇപ്പം അടിക്കേണ്ട ഫസ്റ്റ് അടിക്കേണ്ട നമ്മൾ ഇവിടെ അടിച്ചിട്ട് ഇങ്ങനെയാണ്. ചങ്ക്സ്, നമ്മൾ ബ്ലാക്ക് എല്ലായിടത്തും അടിച്ചിട്ടുണ്ട്. നമുക്ക് വൈറ്റ് അടിക്കാം. അപ്പൊ ചങ്ക്സ്, ഇത് നമ്മൾ ഫുള്ള് അടിച്ചിരുന്നു. ഇനി നമുക്കിത് ഒരു ചെടി വെക്കാം. അപ്പൊ ചങ്ക്സ്, നമുക്കിത് ഒഴിക്കാം വെള്ളം. അപ്പൊ ചങ്ക്സ്, നമുക്കിത് ചെടി വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പൊ ചങ്ക്സ്, നമ്മൾ ചെടി വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ചങ്ക്സ്, നമ്മുടെ ബോട്ടിലാർട്ട് സൂപ്പറായോ? സൂപ്പറായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ കൂട്ടുകാരെ, ബൈ ബൈ.